എൻ്റെ ആദ്യത്തെ പാട്ട് പാടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു സ്റ്റുഡിയോയിൽ കയറുന്നത് തന്നെ. അപ്പം അപ്പം അങ്ങനെ ഒരു സ്പേസിൽ ഇപ്പം നമ്മളങ്ങനെ കോൺഷ്യസ് ആയിട്ട് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഒരു പാട്ട് എഴുതണം എന്നൊന്നല്ല, നേരത്തെ നമുക്ക് കണക്ട് ആയിരുന്നു. നമുക്കങ്ങനെ മറ്റേ കാവ്യാത്മകമായൊന്നും എഴുതാൻ അറിയത്തൂല്ല.
ഉം.
അപ്പൊ നമുക്ക് എഴുതാൻ പറ്റുന്ന കാര്യത്തിനോട് നമ്മൾ ഹൺഡ്രഡ് പെർസെന്റ് ഹോണസ്റ്റ് ആയിട്ട് റിയാക്ട് ചെയ്യാന്നുള്ളൊരു സാധനം മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. പിന്നെ അത്
അപ്പൊ ആദ്യം എങ്ങനെയാ പാട്ട് എഴുതിയേ? എന്തുകൊണ്ടാ പാട്ട് എഴുതിയേ അല്ലെങ്കിൽ പാടിയത്?
ആ അത് ആദ്യത്തെ പാട്ട് പോടി പെണ്ണയാണ് ഉണ്ടാവുന്നത്. അപ്പം അതും ഒരു രസമുള്ള സംഭവം വെച്ചാൽ ഈ right people at the right time at the right place magic can happen എന്ന് പറയില്ല. ഇപ്പം ഞാൻ ഒരു രണ്ടായിരത്തി പതിനൊന്ന് ഓഗസ്റ്റിലാണ് എറണാകുളത്ത് വരുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരിയിൽ ആദ്യത്തെ പാട്ട് ഇറങ്ങി. അപ്പൊ ഈ ഓഗസ്റ്റിൽ ഇവിടെ വന്ന് ഞാനിവിടെ സ്റ്റേ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഫ്രണ്ട്സ് എന്ന് പറയുന്നത് എ കെ എന്ന് പറഞ്ഞൊരു സുഹൃത്തുണ്ട്. ഇപ്പൊ പുട്ടുപാട്ടിന്റെ സ്റ്റാർട്ടിൽ ഞാൻ രണ്ടുപേർ A K and Abru Manoj, അതിൽ എ കെ എൻ്റെ കോളേജ് സീനിയറാണ്.
A K and Abru Manoj.
അപ്പൊ ആള് കോളേജൊക്കെ കഴിഞ്ഞ് ഇവിടെ എഡിറ്റിംഗ്, അന്നേരം ഇവിടെ കൊച്ചിൻ മീഡിയ സ്കൂൾ എന്ന് പറഞ്ഞിട്ട് മനോരമ അതിന്റെ ഓപ്പോസിറ്റ് ഒരു ഫിലിം സ്കൂൾ ഉണ്ടായിരുന്നു, അവിടെ എഡിറ്റിംഗ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
അപ്പൊ ആള് പറഞ്ഞിട്ടാണ് ഞാൻ എറണാകുളത്തേക്ക് എത്തുന്നത്. അപ്പൊ എനിക്കും ചെറിയ സിനിമാ താല്പര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ആള് പറയുന്നു, ഓക്കെ നീ കുറെ പേര് ഇങ്ങനെ സിനിമ ഭ്രമിച്ചു വരും, അപ്പം ഇതിൽ വന്ന് പണിയെടുത്ത് കഴിയുമ്പോഴാണ് പട്ടിപ്പണിയാണ്, അപ്പം പറ്റത്തില്ല, അതുകൊണ്ട് കുറെ ആൾക്കാർ പോകും, അപ്പം നീ എന്തായാലും വന്ന് നോക്ക്, പുറത്തുനിന്ന് കാണുന്ന പോലെയല്ല, വന്ന് നമ്മളെല്ലാവരും ഇപ്പം കോഴ്സ് കംപ്ലീഷൻ്റെ ഭാഗമായിട്ട് നമ്മളെല്ലാവരും ഇത് ചെയ്യുന്നുണ്ട്, ഷോർട്ട് ഫിലിംസ് ചെയ്യുന്നുണ്ട്, നീ വന്ന് അസിസ്റ്റ് ചെയ്യ്, എന്നിട്ട് നിനക്ക് ഏതെങ്കിലും കണക്ട് ചെയ്യുകയാണെങ്കിൽ അത് ജോയിൻ ചെയ്യും. എഡിറ്റ് ആണ് എഡിറ്റിങ്, ക്യാമറ ആണ് ക്യാമറ, ഡയറക്ഷൻ ആണ് ഡയറക്ഷൻ, ആക്ടിങ് ആണ് ആക്ടിങ്, എന്നനുസരിച്ചിട്ട് കോഴ്സ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വരുന്നത്. അപ്പം മ്യൂസിക് ഒരു സൈഡ് സാധനമാണ്, വെച്ചാൽ ഗിത്താറിൻ്റെ കയ്യിലുണ്ട്, ഒരു നാലഞ്ച് കോഡ്സ് ഒക്കെ വായിക്കാൻ അറിയാം, അപ്പൊ അതിങ്ങനെ സൈഡിലാണ്. അപ്പൊ ഞാനിവിടെ എറണാകുളത്ത് വന്ന് ഇറങ്ങി നേരെ ഇവരുടെ സൗത്തിൽ ഇറങ്ങി ഇവിടെ പോയി. അപ്പൊ ഇവര് എന്നെ കാണുമ്പോൾ തന്നെ ആ കൊള്ളാം, ഒരുത്തൻ ഗിത്താറും തൂക്കി വന്നിട്ടുണ്ട്, ആ you are our entertainment, അപ്പം ഇന്ന് വൈകുന്നേരം തന്നെ വന്നോളൂ, നമ്മളിന്ന് ചെറിയ പാർട്ടിൻ്റെ വീട്ടിൽ എല്ലാവരും ഒരു ഏഴെട്ട് പേര് ഒരുമിച്ച് താമസിക്കുകയാണ് വീട്ടിൽ. അപ്പൊ അന്ന് എനിക്ക് തോന്നുന്നു അന്നോ പിറ്റത്തെ ദിവസം എന്താണ് ഞാൻ അവിടെ അവരുടെ അടുത്ത് പോയി. ആ the very first ഡേയിൽ തന്നെ പോടിപെണ്ണെ പത്ത് മിനിറ്റിലുണ്ടായി. വെച്ചാൽ ഞാനും അതിൻ്റെ ലിറിക് റൈറ്റർ ജോസഫ് വിജീഷ് എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ്. ആ പഴയ പോടിപെണ്ണൻ്റെ വീഡിയോൻ്റെ അകത്ത് ആൾ തന്നെയാണ് ഫീച്ചർ ആയിട്ടുള്ളത്.
ഉം.
അപ്പം അവനൊരു ബ്രേക്കപ്പിൽ കട്ടൊരു ബ്രേക്കപ്പ് കഴിഞ്ഞിരിക്കുന്ന സ്പേസ് ആണ്, ഞാനന്നൊരു ചെറിയൊരു ബ്രേക്ക് ചെന്നൈയിൽ നിന്ന് വരുമ്പോൾ ഒരു ലൈറ്റ് ബ്രേക്കപ്പും കഴിഞ്ഞിരിക്കും. അപ്പം നമ്മൾ ഇൻസ്റ്റന്റ്ലി കണക്ട് ആയി. അപ്പം നമ്മൾ പോടിപെണ്ണ പത്ത് മിനിറ്റ് ഉണ്ടായി. അപ്പോഴത്തേക്ക് പിന്നെ എല്ലാവരും നമ്മൾ പാർട്ടിയാണ്, എല്ലാവരും ഇത് നമ്മൾ പാടുന്നു, അപ്പൊ ഇവരും കൂടെ പാടുന്നു, അപ്പൊ പോടി പെണ്ണെ പോടി പെണ്ണെ, അപ്പം രസം. അത് കഴിഞ്ഞിട്ടാണ് ഇവൻ എൻ്റെ അടുത്ത് പറയുന്നത്, അളിയാ എൻ്റെ അടുത്തൊരു പാട്ടിൻ്റെ ഐഡിയ ഉണ്ട്, എന്നെ ഞാൻ ഈ ഒരു ഐഡിയ വേറൊരാൾ ഒരു മ്യൂസീഷ്യൻ്റെ അടുത്ത് പറഞ്ഞു, അവനെ സ്റ്റുഡിയോ നിന്ന് പുറത്താക്കി. അതെന്താണ് ഐഡിയ? പണവും പ്രതാപവും നമുക്ക് എന്തിനാ, പുട്ടുണ്ടല്ലോ പുട്ടിൻ പൊടിയുണ്ടല്ലോ, വാ വാ പുട്ടേ വാ പുട്ടിൻ്റെ പൊടിയോ. അത് കേട്ടപ്പോൾ തന്നെ എനിക്ക് ഇൻസ്റ്റന്റ് കണക്ട് ആയി. അപ്പം അത് ഞാൻ അന്നേരം ഒരു കോഡ് പ്രോഗ്രഷനായിട്ട് കുറേ കാലം ഒരു മൂന്ന് നാലഞ്ച് മാസമായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. ആ പ്രോഗ്രഷൻ എന്തെങ്കിലും വായിക്കുമ്പോൾ എന്തെങ്കിലും എനിക്ക് ഐഡിയാസ് വരും മെലഡി ആയിട്ട്. ഇത് കറക്റ്റ് ഇവന് ഈ ലിറിക്ക് പറയുന്ന ആ കോഡ് പ്രോഗ്രഷൻ ഇട്ടപ്പോഴത്തേക്ക് അത് മറ്റേ പെർഫെക്റ്റ് സിങ്ക്, വേറൊന്നും നമ്മൾ ചെയ്യുന്നില്ല, ഇങ്ങനെ ചിന്തിച്ച് അങ്ങനെയൊന്നുമില്ല, ഇതങ്ങ് ടക്ക് എന്ന് പറഞ്ഞിട്ട് അങ്ങ് നടക്കുന്നു എന്നുള്ള. അപ്പം പുട്ടിന്റെ ആദ്യത്തെ ഒരു സ്റ്റാൻസ് ആയി. പിന്നെ എ കെ ആണ് ജീവിക്കൂ ജീവിക്കൂ ജീവിക്കാൻ അനുവദിക്കൂ, നാളെ ഒരു സ്വപ്നം മാത്രം, ഇന്നാണ് ജീവിതം.
ഉം.
അത് നമ്മുടെ അന്നേരത്തെ ഒരു ലൈഫ് സിമ്പിൾ ആയിരുന്നു. അപ്പൊ ആൾക്കാരൊക്കെ എന്താണ് നിങ്ങൾ കോളേജ് കഴിഞ്ഞിട്ട് ജോലിക്കൊന്നും കയറുന്നില്ല, നമ്മളിങ്ങനെ പാഷൻ ഫോളോ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങുന്നു. അപ്പൊ അവരോട് നമ്മൾ പറയുന്ന ഒരു സാധനമാണ്. ഇപ്പൊ പാരന്റ്സിനാണേലും നമ്മുടെ കുടുംബക്കാരോടൊക്കെ ജീവിക്കൂ, ജീവിക്കാൻ അനുവദിക്കൂ, നമ്മളിങ്ങനെ ഓവറായിട്ട് നാളെ കുറിച്ച് ആലോചിച്ച് ഇതൊന്നുമില്ല, ഇന്നത്തെ ദിവസം നമ്മൾ നല്ല രസമായിട്ട് ജീവിക്കൂ, അങ്ങനെ ഒരു കോൺസെപ്റ്റ്. അപ്പൊ ആ ഈ ഐഡിയ വന്നപ്പോഴത്തേക്ക് ഇതും ആയി. അപ്പൊ നമ്മൾ ആദ്യത്തെ ദിവസം തന്നെ ഈ നമ്മുടെ ഒരു ബേസിക് മൂന്ന് പാട്ടിന്റെ ഒരു സ്ട്രക്ചർ, ഒരു പാട്ട് പോടി പെണ്ണെ ഫുള്ളായി, പുട്ടും ജീവിക്കൂന്റെ ഒരു ബേസിക് ഒരു വിത്ത് വീട്. അപ്പോഴും നമ്മളിങ്ങനെ ഭയങ്കര ആ കൊള്ളാലാ, സിനിമ ചെയ്യുന്നു, സിനിമ ചെയ്യാത്ത സമയത്ത് നമ്മൾ പാട്ടുണ്ടാക്കി ലൈവ് ഷോ ചെയ്യുന്നു, ആ ലൈഫ് കൊള്ളാന്നൊക്കെ പറഞ്ഞിങ്ങനെ ആ ഒരു രീതിയിൽ പോവായിരുന്നു. ഈ മൂന്ന് പാട്ടുകളും വെരി ഫസ്റ്റ് ഡേ ഞാൻ അവരെ മീറ്റ് ചെയ്ത് ഫസ്റ്റ് ഈവനിങ് നമ്മുടെ ഫസ്റ്റ് പാർട്ടിയിൽ, ഫസ്റ്റ് വീട്ടിലെ ഹൗസ് പാർട്ടിയിൽ നമ്മുടെ ഈ മൂന്ന് പാട്ടുകളുടെ സംഭവം ഉണ്ടായി.